ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഉച്ചമയക്കൊക്കെ കഴിഞ്ഞൊന്ന് നീച്ചപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നല്ല ചൂടോടെ എന്തെങ്കിലും എണ്ണക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അതിനുള്ള സാധനമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു kalathappan ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ അതിന് രണ്ടച്ച് ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ അതിനെടുത്തത് എളുപ്പത്തിലുള്ളതാണ്, അപ്പോൾ അതിന്റേതായിട്ടുള്ള തട്ടിക്കൂട്ടലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മൈദാപ്പൊടി ഒരു ബൗളെടുത്തു, ഒന്നര ബൗൾ മൈദാപ്പൊടിയുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് റവ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ശർക്കര വെള്ളം തണുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വേഗമുള്ളതാവുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയാണ്. അപ്പം തോന്നിയൊരാഗ്രഹമാണ്. അങ്ങനെ നമ്മളത് ഒരു ദോശമാവ് പരുവാവുന്നത് വരെ ഇങ്ങനെ ഇളക്കി. പിന്നെ അതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്, കുറച്ചൊരു പിഞ്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു നോൺ സ്റ്റിക്ക് ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാ കുഞ്ഞു കുഞ്ഞു അപ്പം ഉണ്ടാക്കൽ, ഇത് ഒറ്റയടിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒറ്റ അപ്പത്തുമ്മ തീരുമാനമാക്കി. എന്നിട്ട് നമ്മൾ ആ എണ്ണ ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മാവ് അതിലേക്ക് ഒഴിക്കുകയാണ്. വീഡിയോ എടുത്ത് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഒരു കൈ വെച്ചിട്ട് അങ്ങനെ എടുക്കുമ്പോൾ അതിന്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെ മാവ് അതിലേക്ക് ഒഴിച്ചു. ശേഷം നമ്മൾ നന്നായിട്ട് ഒന്ന് ഗ്യാസ് ഇതാക്കിയിട്ട് പിന്നെ ഒന്ന് കുറച്ച് വെച്ച് അങ്ങനെ നമ്മളപ്പം അടച്ച് വെച്ച് ആര് ആര് പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് പുറം മറിച്ചിട്ട്, വെന്തിരുന്നു എന്നാലും ഒന്ന് പുറം മറിച്ചിട്ടു. അങ്ങനെ നമ്മൾ അപ്പവും ചായയും കലത്തപ്പവും ചായയും ചൂടുള്ള ചായ ആയിട്ട് പുറത്ത് സിറ്റ് ഔട്ടിലേക്ക് പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. Thank you.